ഇതാരൊക്കെയാ?
ഇത് പുതിയ വർക്കിൽ അഭിനയിക്കുന്ന താരങ്ങളാണ്. ഒരു നായിക, ജസ്റ്റ് അടുത്ത നായിക. അപ്പോൾ പേര് പറഞ്ഞ് പരിചയപ്പെടുത്താം, പറയും.
എൻ്റെ പേര് ഷീജ, ട്രിവാൻഡ്രത്താണ്.
ഞാൻ നിഷ ഇടുക്കി അലിൻ ജോസ് പെരേര വെച്ച് ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം അലിൻ ജോസ് പെരേരയുടെ ഒരു ഷോർട്ട് ഫിലിം വന്നതാണ്.
അപ്പം നമ്മളെന്തായാലും ഒന്നുകൂടി കാണിക്കുന്നു. ക്യാമറയൊക്കെ വെച്ച് അടിപൊളിയായിട്ട് സെറ്റപ്പെല്ലാം ഷൂട്ട് ചെയ്യണത്, പ്രൊഫഷണലായിട്ട് ഷൂട്ട് ചെയ്യണത്. കാരണം ഇത് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ആൾക്കാർക്ക് കമന്റ് ചെയ്തുമ്പോൾ നോക്കിയും കണ്ടും എഴുതുകയെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് നായികന്മാർ വെച്ചപ്പോൾ ഏജ് ഞാൻ നോക്കാറില്ല, അങ്ങനെ അഭിനയത്തിന് പ്രായമില്ല, ഏജ് ജസ്റ്റ് നമ്പർ. അപ്പൊ എന്തായാലും അഭിനയിച്ചപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് ചേച്ചി പറയും.
നല്ല ഇതായിരുന്നു. ഞങ്ങൾ ലൊക്കേഷൻ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ഇതായിരുന്നു. ഞാൻ അലിൻ ജോസ് പെരേര, വിഷ്ണു കൊച്ചിയൊക്കെ ഞങ്ങൾ വണ്ടിയായിട്ട് പോയി, ഞങ്ങൾ തന്നെ ലൊക്കേഷൻ കണ്ടുപിടിച്ച് ഞങ്ങൾ തന്നെ ഷൂട്ട് ചെയ്ത് എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
ഇപ്പൊ നമ്മൾ ഇടയ്ക്ക് വെച്ച് നമ്മളിപ്പോ ഇതില് ഒരാളെ കയറ്റും, അത് വൈകാണ്ട് തന്നെ കയറ്റും. കാരണം ഇടയ്ക്ക് ഒരു അതിഥി ഉണ്ട് ഇതിനകത്ത് വരും, ഗസ്റ്റ് ഉണ്ട്, അത് വരും ഉടൻ തന്നെ.
ഒരു ഗസ്റ്റ് ഉണ്ട്.
ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അതിഥി വരും. അപ്പൊ എന്തായാലും നമ്മൾ നമ്മളെ വിശേഷങ്ങൾ പറയുന്നു. കാരണം ശ്രീകുട്ടൻ എന്ന് പറഞ്ഞ സബ്ജക്ട് പന്ത്രണ്ട് നടിമാരുണ്ടാവും. ഇതൊരു സിനിമക്കുള്ളിലെ സിനിമ കഥ പറഞ്ഞു പോകുന്ന സിനിമയാണ്.
ഇപ്പൊ മൊത്തം എത്ര നടിമാരായി പറയും?
ഇപ്പൊ ആറ് നടിമാരായി.
ആറായി. ആ
അപ്പോൾ ഇതെന്തായാലും ഒരു വ്യത്യസ്തമായ സബ്ജക്റ്റ് ആണ്. എന്തായാലും അഭിനയിച്ചപ്പോൾ ചേച്ചിക്കുള്ള എക്സ്പീരിയൻസും പറയും.
ഞാനിത് ഇന്ന് അഭിനയിച്ചപ്പോൾ എനിക്ക് നന്നായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് തോന്നിയത്. ഇവരെയൊക്കെ നെഗറ്റീവ് കമൻസുകൾ ഒരുപാട് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്ന് അഭിനയിച്ചപ്പോഴാണ് ഇവരുടെ രീതികളും പെരുമാറ്റവും എല്ലാം കണ്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അവരെ കൂടെ ഒപ്പം എല്ലാ വർക്കിലും വരണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ
കാരണം കൂടുതലും ഇതില് ഒരുപാട് കാമുകിമാരുടെ ഷോട്ടാണ് എടുത്തത്. ഇത് ചേച്ചി ചെയ്തിരിക്കുന്നത് വ്യത്യസ്തമായിട്ടൊരു അമ്മായി ക്യാരക്ടറാണല്ലോ. എന്ന് തോന്നി ആ ഒരു അമ്മായി ക്യാരക്ടർ ചെയ്തപ്പോൾ?
സന്തോഷം തോന്നി.
ഇനി ജനങ്ങളിലേക്ക് ഇപ്പോൾ ഒരു അടുത്ത മാസം ഇറങ്ങും വർക്ക്. അപ്പൊ വർക്ക് ഇറങ്ങുമ്പോൾ എന്തായിരിക്കും ഒരു ആകാംക്ഷ എന്തായിരിക്കും?
ഞാൻ അങ്ങനെ ഒരു റോള് ചെയ്തല്ലോ ഒരു ആ അതെന്തായാലും കൈനീട്ടി എന്താണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആയാലും സന്തോഷം.
എന്തായാലും തെറിവിളി ചീത്തവിളി ഉറപ്പാണേ. ഞങ്ങൾക്ക് പിന്നെ കുഴപ്പമില്ല. ഞങ്ങള് ഞങ്ങൾ പിന്നെ കമന്റ് മൈൻഡ് ചെയ്യാത്ത ആളുകളാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നോ പ്രോബ്ലം. പക്ഷെ തെറിവിളി ചീത്തവിളി എന്തായാലും ഉണ്ടാവും.
അത് ചേച്ചി ആൾക്കാരെ ഒരു മറ്റേ എന്താ പറയാ, നമ്മളെ തന്നെ അപമാനിക്കുന്ന രീതിയിലാണ് ചേച്ചിയുടെ വർത്തമാനം കേട്ടത് ഞാൻ.
നമ്മളത് മൈൻഡ് ചെയ്യണ്ട. അല്ല
കാരണം എന്നെ പോലത്തെ ഒരു ആളുടെ മാത്രമല്ല, വലിയ വലിയ താരങ്ങളുടെ പേജിലാണെങ്കിലും കമന്റ് നെഗറ്റീവ്സ് ഉണ്ട്.
നെഗറ്റീവ്സ്
അല്ല, ഞാൻ
പക്ഷെ
ഉണ്ട്.
ആ ചേച്ചിയോട് പറഞ്ഞതാണ്.
കൂടുതലും വരുന്നത് എനിക്ക് മാത്രമെന്ന് മാത്രം ചെറിയ രീതിയിലേക്ക്. പക്ഷെ അപമാനിക്കുന്നതും സൈബർ അറ്റാക്കുകളിലൊക്കെ നടന്മാർക്ക് സംഭവിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മാത്രം എടുത്ത് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. പക്ഷെ മാറുന്നുണ്ട്, പുതിയ പുതിയ ആൾക്കാർ വരുന്നുണ്ട്, അഭിനയിക്കുന്നു, പോകുന്നു, ഇന്റർവ്യൂ ചെയ്യുന്നു, ആങ്കർ ചെയ്യുന്നു. അതിനൊക്കെ നമ്മൾ ഇരുപതിനും പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കുള്ള ആൾക്കാരാണ് വരുന്നത്. ഏജ് ഞാൻ പറയുന്നതല്ല, പക്ഷെ എൻ്റെ പ്രായം ഇരുപത്തിയഞ്ച് ഇരുപത്തിനാലാണ്. അപ്പൊ ആ പ്രായത്തിന് ഉള്ള പെൺകുട്ടികൾ വന്ന് അവരുടെ വർക്കിനായിട്ട് ബന്ധപ്പെട്ട് ഇന്റർവ്യൂ ആങ്കറിങ് ഒക്കെ ചെയ്ത് റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി പുതുതായിട്ട് വരുന്നവർക്ക് ചേച്ചിമാരുടെ ഉപദേശം എന്താ? കയറി.
പുതുതായിട്ട് വരുന്നവർക്ക് ചേച്ചിമാരുടെ അഭിപ്രായം എന്താ?
പുതിയ ആളുകളെ, പുതുമുഖങ്ങളെ വീണ്ടും വീണ്ടും എടുക്കാൻ ശ്രമിക്കുക. കാരണം അവർക്കൊരു അവസരം കൊടുക്കാം.
അപ്പോ ഈ ചില ചില ആൾക്കാരെ പേര് പറയുന്നില്ല അവരെ, കാരണം ചേച്ചിയുടെ വർക്കുകളിലൊക്കെ അഭിനയിക്കുന്ന ചില ആൾക്കാർ തന്നെ ചേച്ചിക്ക് പ്രായം കൂടുതലാണ്, പേര് പറയണ്ട കേട്ടോ. അപ്പൊ പ്രായം കൂടുതലാന്നൊക്കെ പറഞ്ഞ് ചേച്ചിയെ മാറ്റി നിർത്തുന്നുണ്ട്. അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, എന്റെ സ്വന്തം വർക്കിൽ അഭിനയിക്കുന്നവർ തന്നെ, അല്ലെങ്കിൽ അത് അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെയാണ്. അത് നമുക്ക് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പ്രായം നോക്കിയല്ലല്ലോ അഭിനയിക്കുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഈ പറയുന്നവർ ആ, അതെ, അതിന് പ്രായമില്ല.
അഭിനയം എന്ന് പറയുന്നത് ഒരു കലയാണ്. അത് നമ്മുടെ മനസ്സിനുള്ളിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഈ കാലഘട്ടത്തിന്റെ ഓരോ ഏഹ്, എന്താ പറയാ, ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ ഉള്ളിൽ ഒതുക്കാതെ പുറത്തോട്ട് കൊണ്ടുവരിക, അതാണ് ഏറ്റവും നല്ല ഒരു.
അത് പ്രായം നോക്കിയിട്ടല്ല.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ള ചേച്ചി, ഇപ്പൊ ആൾക്കാർക്ക് ഈ സ്റ്റാർഡം മാത്രമല്ല, ഈ കമന്റ്സ് പേടിക്കുന്ന ആൾക്കാർ എപ്പോഴും വീട്ടിലിരിക്കും. ഇപ്പൊ പേയ്മെന്റ് കൊടുത്ത് ഒരു വർക്കിന് വിളിച്ചു കഴിഞ്ഞാൽ വരുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ ആൺകുട്ടികൾ വന്ന് അപ്പൊ നമ്മളൊപ്പം അഭിനയിക്കും. കാരണം പെൺകുട്ടികൾക്ക് ക്ഷാമം എന്ന് പറയുന്ന പോലെ എൻ്റെ ഒരു ഇൻഡസ്ട്രിയിൽ ആൺപിള്ളേർക്കും ക്ഷാമമുണ്ട്. കാരണം എൻ്റെ പ്രായത്തിലുള്ള പിള്ളേർ വന്ന് എൻ്റെ ഒപ്പം അഭിനയിക്കില്ല, അവർക്ക് ചിലപ്പോൾ പേയ്മെന്റ് കൂടുതലായിരിക്കും. പക്ഷെ ഇത് മാറും. കാരണം ഇൻഡസ്ട്രി വളർന്നുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ നമ്മളും വ്യക്തിപരമായിട്ടും പ്രൊഫഷണലായിട്ട് ഇപ്പോൾ ക്യാമറയൊക്കെ എടുത്ത് വർക്ക് ചെയ്യണമെങ്കിൽ അതൊക്കെ ഒരു എഫേർട്ട് വേണമല്ലോ. അപ്പൊ എന്തായാലും ചേച്ചിക്ക് എന്താ പറയാനുള്ളത് പുതുതലമുറയോട്?
എനിക്ക് പറയാനുള്ളത് ന- നല്ല എന്താ പറയാ, എല്ലാവരും നല്ല അഭിനയ താല്പര്യത്തോടെ വരണം എന്നാണ്.
നമ്മ അലിൻ ജോസ് പെരേര വ്യക്തിയോട് അഭിനയിക്കുമ്പോൾ പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
ആട്ടായ
ആ ടൈം വരുന്നു, ബാ.
ആട്ടായ എവിടെ പോവാ? ആ.
മറ്റേ ഫേസ്ബുക്കിലൊക്കെ ഉള്ള ഇതാ കട്ടി കട്ടി.